യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, സഭയിൽ ഇന്ന് നാം തിരുസഭയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയാണ് പന്തക്കുസ്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച തിരുസഭയുടെ മാതാവായ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് നിർദ്ദേശിച്ചത്. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സന്തോഷത്തോടെ നിങ്ങൾക്കോരോരുത്തർക്കും നേരുകയാണ്. പന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച ശിഷ്യ സമൂഹത്തിൻ്റെ മേലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തോടെ ശക്തി സ്വീകരിച്ച ശിഷ്യന്മാരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മെ അതിശയിപ്പിക്കുന്നതായിരുന്നു. യഹൂദരോടുള്ള ഭയം നിമിത്തം കതകടച്ചിരുന്ന ശിഷ്യന്മാർ ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നത് പന്തക്കുസ്ത തിരുനാളിന് ശേഷമാണ്. പന്തക്കുസ്തായിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട തിരുസഭയുടെ മുഴുവൻ അമ്മയായിട്ടാണ് പരിശുദ്ധ കന്യകാമറിയം ഉയർത്തപ്പെടുന്നത്. നാലാം നൂറ്റാണ്ടിൽ മിലാനിലെ വിശുദ്ധ അംബ്രോസ് പരിശുദ്ധ അമ്മയെ സഭയുടെ മാതാവ് എന്ന് അഭിസംബോധന ചെയ്തതായി നാം സഭാചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ പരിശുദ്ധ അമ്മയെ സഭയുടെ അമ്മയെന്ന് വിളിച്ചിരുന്നു. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയും പരിശുദ്ധ അമ്മയെ സഭയുടെ അമ്മയെന്നും അപ്പസ്തോലന്മാരുടെ രാജ്ഞി എന്നും അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പോൾ ആറാമൻ പാപ്പയാണ് പരിശുദ്ധ അമ്മയ്ക്ക് മദർ ഓഫ് the church എന്ന നാമധേയം ഔദ്യോഗികമായി നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് പന്തക്കുസ്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ തിരുനാളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: ഗാഗുൽത്തായിലെ കുരിശിൻ ചുവട്ടിൽ അമ്മ നിലകൊണ്ടപ്പോൾ അമ്മ സ്വീകരിച്ച മനോഭാവം ദൈവത്തിൻ്റെ തനയനും സഭയുടെ അടിസ്ഥാനവുമായ തൻ്റെ പ്രിയപുത്രൻ്റെ മാതൃത്വത്തിലൂടെ അമ്മ സ്വീകരിച്ചത് സഭയുടെ മാതൃത്വം കൂടിയാണ്. തിരുസഭയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, പരിശുദ്ധ അമ്മ പുതിയ ഹവ്വയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ പഴയ ഹവ്വയെക്കുറിച്ചുള്ള വിവരണമാണ്. ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെ എല്ലാം അമ്മയാണ്. ജീവനുള്ളവരുടെ എല്ലാം അമ്മയായ ഹവ്വ തൻ്റെ അനുസരണക്കേട് മൂലം സകല മനുഷ്യരെയും ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ശിക്ഷയിലേക്ക് തള്ളിവിട്ടു. എന്നാൽ പുതിയ ഹവ്വയായ പരിശുദ്ധ കന്യകാമറിയം തന്നെ തന്നെ ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സകല ലോകത്തിൻ്റെയും അമ്മയായ പുതിയ ഹവ്വയായി മാറുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൽ ജനിക്കുന്നവരുടെ എല്ലാം അമ്മയായിട്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ സഭ കണക്കാക്കുന്നത്. യോഹന്നാൻ തൻ്റെ വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നവരെല്ലാം പരിശുദ്ധ അമ്മയുടെ സന്താനങ്ങളാണ്. അങ്ങനെ പാപത്തിലൂടെ ദൈവപുത്രസ്ഥാനം നഷ്ടപ്പെട്ട മനുഷ്യകുലത്തിന് അത് തിരികെ നൽകാൻ വന്ന തൻ്റെ ഏകജാതൻ്റെ അമ്മയായതിലൂടെയാണ് പരിശുദ്ധ കന്യകാമറിയം പുതിയ ഹവ്വയായി തിരുസഭയുടെ അമ്മയായി ഇന്നും ശോഭിക്കുന്നത്. രണ്ട്, പരിശുദ്ധാത്മാവിലുള്ള പുനർജനനമാണ് ഒരുത്തനെ പരിശുദ്ധ അമ്മയുടെ സന്താനമാക്കി മാറ്റുന്നത്. തൻ്റെ ഭാര്യയുടെ മാതൃത്വത്തിൽ സംശയം തോന്നിയ വിശുദ്ധ യൗസേപ്പിന് ദൈവദൂതൻ നൽകുന്ന മറുപടി ഇതാണ് സൂചിപ്പിക്കുന്നത്: നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഈ ഉത്തരമാണ് രഹസ്യമായി തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറായ നീതിമാനായ യൗസേപ്പിനെ മറിയത്തെ സ്വീകരിക്കുവാൻ പ്രാപ്തനാക്കിയത്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും സാക്ഷ്യപ്പെടുത്തി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം നൽകുവിൻ എന്ന് യേശു ശിഷ്യന്മാരെ ഉപദേശിക്കുമ്പോഴും ഈ രണ്ടാമത്തെ ജനനത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. കുരിശിൻ ചുവട്ടിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയത്തെ യോഹന്നാനെ ഏൽപ്പിക്കുമ്പോൾ അവൾ സഭയുടെ മുഴുവൻ മാതാവായി മാറുകയാണ് ചെയ്യുന്നത്. തിരുസഭയുടെ മാതാവായ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കും പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെയും നിന്റെ തിരുക്കുമാരനെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെ പ്രീതിയിലും വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.